ആ, അത് തറയോടാണ്.
ഇത് തറയോടാണ്, തറയോട്.
ആ, ഇത് ഫുൾ തറയോടായിരുന്നു, ഇപ്പൊ ചേഞ്ച് ചെയ്തതേ ഉള്ളൂ.
ആ കുറച്ച് സ്ഥലം ഉള്ളെങ്കിലും ആ സ്ഥലം നല്ല രീതിയിൽ ഈ ഒരു ഇങ്ങോട്ട് ഈ ഒരു ഈ ഒരു പാസേജിൽ തന്നെ ഇവിടെ ഒരു ലൈബ്രറി കൊടുത്തു, അവിടെ ഒരു നല്ലൊരു ബാൽക്കണി കൊടുത്തു. അതൊക്കെ ഒരു നല്ല പ്ലാനിങ് ആണ് ആ ഒരു സംഭവങ്ങളൊക്കെ. ഒരു നാച്ചുറൽ ലുക്ക് കുറച്ചും കൂടി ഇവിടെ കിട്ടുന്നുണ്ട്. ചെടികളും മരങ്ങളും വള്ളികളൊക്കെ ഈ ഒരു ചുമരിൻ്റെ മുകളിലേക്ക് ഈ ഒരു വള്ളികളൊക്കെ പടർത്തി വെച്ചപ്പോൾ നല്ലൊരു ഒരു ഒരു പ്രത്യേക ഫീൽ തന്നെ ആയിട്ടുണ്ട് ഈ ഒരു വീട്. നമസ്കാരം. ചെങ്കല്ലോണ്ട് തേക്കാതെ വളരെ സിമ്പിളായിട്ട് വളരെ ചെലവ് ചുരുക്കിയിട്ട് അടിപൊളി രണ്ട് വീട് പതിനെട്ട് വർഷം മുന്നേ പണിതാട്ടോ ഞങ്ങളെ നാട്ടിൽ തന്നെ. ഞാനിതിലെ പോണ പോ ഈ ഒരു വഴിക്ക് ഈ ഒരു സ്ഥലത്തൂടെ പോകുമ്പോൾ എപ്പോഴും നോക്കാറുള്ള രണ്ട് വീടാട്ടോ. രണ്ട് അടിപൊളി സൂപ്പർ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ആ ഒരു വീട് കേട്ടോ. ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ ഇത് പതിനെട്ട് വർഷം മുന്നേ പണിതാണെന്നെങ്കിലും ഇപ്പോഴും അതിൻ്റെ പുതുമ നഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ മോഡൽ ഒരു കാലത്ത് ഔട്ടാവില്ല. ഈ ഒരു മോഡൽ ഇങ്ങനത്തെ ഒരു ഒരു നാച്ചുറൽ ലുക്ക് കിട്ടുന്ന ഈ ഒരു വീടിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ മോഡൽ എന്നും നിലനിൽക്കുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വേറൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താ അറിയോ? ഈ ഒരു ഈ ഒരു കല്ലുണ്ടല്ലോ, ഇതുവരെ പെയിൻറ്റോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് പണിക്ക് പണിയുമ്പം ചെയ്ത ഈ കൊച്ചു ഒരു വാഷ് ചെയ്താൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതുവരെ ഒന്നും തമ്മിൽ ചെയ്തിട്ടില്ല. ഒരു പെയിൻറ്റ് ചെയ്ത ഈ ഒരു ബോർഡറിൻ്റെ ഈ ഒരു തേച്ച ഭാഗങ്ങളിൽ മാത്രം ഇടയ്ക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക എന്നല്ലാതെ ഈ കല്ലുമ്മിൽ ഒരു സംഭവം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. പതിനെട്ട് വർഷമായിട്ട് ഒരു കോട്ടം തട്ടാതെ നിൽക്കണം നിൽക്കണ്ട് എന്നുള്ളതാണ്. ഒരു ഒരു കുഴപ്പം ഇതിന് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. നമ്മളേ ഇതുപോലത്തെ വർക്കുകൾ ഇപ്പോൾ ഒരുപാട് ചെയ്ത് ചെയ്തു തുടങ്ങുന്നുണ്ട് കേട്ടോ. നമ്മളെ കോഴിക്കോടൊക്കെ ഇതേ മോഡൽ വർക്കാണ്. ഇതേ മോഡലല്ല, ഏകദേശം ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ഗ്രൂവിൻ്റെ വർക്കൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ ഇതുപോലെ ഈ ഒരു സിമെൻറ്റിൻ്റെ കളറ് കാണാത്ത രീതിയിലാണ് നമ്മളവിടെ ചെയ്യുന്നത്. ആ രീതിയിലുള്ള ഒരു വർക്കാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിന് ഞങ്ങൾ ഇതിലെ പോണ സമയത്തൊക്കെ ഈ ഒരു വീടിങ്ങനെ നോക്കി നിൽക്കാറുണ്ട്. നല്ല അടിപൊളി സംഭവമാണ്. പിന്നെ ഈ ഒരു വീടിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണ സമയത്ത് ഇതാ ഇവിടെ ഒരു ചെറിയൊരു കരിങ്കല്ലിൻ്റെ ഒരു ഡിസൈൻ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. സംഭവം ഇത് സിമെൻറ്റിൽ ഇത് ഈ ഒരു കരിങ്കല്ലിൻ്റെ പീസ് ഈ ഒരു ചെങ്കല്ലിൻ്റെ ചുമരിൻ്റെ മുകളിൽ ഒട്ടിച്ച് വെച്ചാണ്, ഒട്ടിച്ച് സിമെൻറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവർക്കൊരു ഭംഗിയുണ്ട്. നല്ലൊരു ഒരു എന്താ പറയുക, ഇപ്പോഴും നല്ലൊരു ഭംഗിയിൽ നിൽക്കുന്ന ഒരു വീട്. രണ്ട് വീടിനെ പറ്റി പരിചയപ്പെടുത്തുമ്പോൾ ഒരു വീട് ഈ ഒരു വീടാണ് വരുന്നത്. ഇത് ഒന്ന് ഒരു വീട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു കാണുന്ന വീട്. അപ്പോൾ ഈ ഒരു വീട് ജോർജ് മാഷും മേരി ടീച്ചറും വീടാണ്. അപ്പം ജോർജ് മാഷും മേരി ടീച്ചറും നമ്മളെ കൂടെ ഉണ്ട്. മാഷേ, ഇതെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ മാഷേ, ഈ വീട് പതിനെട്ട് വർഷമായില്ലേ പണിതിട്ട്?
പതിനെട്ട് വർഷമായി, രണ്ടായിരത്തി അഞ്ചില് താമസിച്ചു.
ആയില്ലേ, രണ്ടായിരത്തി അഞ്ചില്. അപ്പോൾ ഇതൊരു വെറൈറ്റി വീട്, ഇങ്ങനത്തെ ഒരു വീട് പണിയാൻ എന്താണ് ഇങ്ങനത്തെ ഒരു ആഗ്രഹമുള്ളതാണോ? ചേ ചേ
അതുകൊണ്ടല്ലേ നമ്മളൊരു എഞ്ചിനീയറെ ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇതനുസരിച്ച് ചെയ്തു.
ആ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ഇങ്ങനത്തെ ഒരു വീട് നമ്മളെ നാട്ടിൽ ഈ ഒരു പ്രദേശത്തൊന്നും അന്നത്തെ കാലത്ത് എവിടെയില്ല.
ആ, അന്നത്തെ കാലത്തില്ല.
ഇപ്പോൾ അത് കുറേ ഇങ്ങനെ വ്യാപകമായിട്ട് വരുന്നുണ്ട്. ഇങ്ങനത്തെ ഈ തേക്കാത്ത രീതിയിലുള്ള ഇപ്പോൾ ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. നാച്ചുറൽ ലുക്കാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പം ഈ രീതിയിൽ ഞങ്ങൾ തന്നെ ഇതിൻ്റെ ഇങ്ങനത്തെ ഒരുപാട് വർക്കുകൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ ശരി.
അന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ അങ്ങനെ കുറവാണ് ഈ ഒരു വീട്. അപ്പോൾ ഈ വീട് ഇത്രയും വർഷമായിട്ട് ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ എന്തെങ്കിലും ഒരു പോരായ്മയായിട്ട് എന്തെങ്കിലും തോന്നണുണ്ടോ നിങ്ങൾക്ക്?
പോരായ്മയായിട്ടൊന്നും തോന്നാനില്ല. ഇല്ല ഇല്ല ഇല്ല.
തോന്നണില്ലേ? ഒരു നല്ല കൂളിംഗ് ഒക്കെ ഉണ്ട് അല്ലേ?
കൂളിംഗ് ആണ്,
ആ, ആൾക്കാർ പറയണ പോലെ തന്നെ കൂളിംഗ് ഉണ്ടാവും എന്നൊക്കെ
നല്ല തണുപ്പുണ്ട്.
കൂളിംഗ് ഉണ്ട്, നല്ല കൂളിംഗ് ആണ്.
പറയണത് ശരി തന്നെയാണ് അല്ലേ? ഉണ്ട് അല്ലേ? പിന്നെ ഇത് പെയിന്റ് അടിക്കേണ്ടെന്നുള്ളത് നല്ലൊരു പ്ലസ് പോയിന്റ് അല്ലേ? ഇതുവരെ പെയിന്റ് ഒന്നും അടിച്ചിട്ടില്ല.
പെയിന്റ് ഇല്ലില്ല, പുറം പെയിന്റ് ചെയ്തിട്ടില്ല.
പെയിന്റ് പുറം പെയിന്റ് ചെയ്യണ്ട.
അന്ന് അന്നൊരു കെമിക്കൽ ഒരു ആസിഡ് ഒഴിച്ച് കഴുകിയിട്ടേ ഉള്ളൂ, പിന്നെ ഒന്നും ചെയ്തിട്ടില്ല.
ആ, കഴുകിയതാണ് അല്ലേ? ആ ആ
ഉണ്ടാക്കിയ സമയത്ത്.
ഉണ്ടാക്കിയപ്പോൾ
ഉണ്ടായത് നല്ല വൃത്തിയുണ്ട്. സാധാരണ കല്ല് തന്നെയാണല്ലോ അല്ലേ ചെങ്കല്ല്? അതായത് ഒരു കൂടുതൽ വിലപിടിപ്പുള്ള കല്ലൊന്നുമല്ലല്ലോ അടിച്ച്, സാധാരണ ചെങ്കല്ല് തന്നെ ഇങ്ങനെ ചെയ്തപ്പോൾ
അല്ലല്ല, സാധാരണ ഞങ്ങല്
നല്ല ക്വാളിറ്റി ഉള്ളത് നല്ല നോക്കി സെലക്ട് ചെയ്ത് എടുത്തു എന്ന് മാത്രം.
നല്ല നോക്കി സെലക്ട് ചെയ്ത്. ആ, നല്ല നല്ല പണിയും നല്ല നല്ല വർക്കേഴ്സിനൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ഫിനിഷിങ്.
നല്ല ഫിനിഷിംഗ് അല്ലേ, നല്ല ഫിനിഷിങ്.
ആ, പിന്നെ ഈ ഒരു മോഡലൊക്കെ നല്ല ഈ കരിങ്കല്ല് ഇതൊക്കെ അവരെ, ഇത് ആരാ ഇതിൻ്റെ ആർക്കിടെക്ട് ആരാണ് ഇതിൻ്റെ?
കബീർ
കബീർ
കബീർ ഹാബിറ്റാറ്റ് പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടി ഹാബിറ്റാറ്റിൻ്റെ ആളാണ്.
അപ്പോൾ അവർ ഈ ഇങ്ങനത്തെ വർക്കുകൾ തന്നെയാണ് അത് ചെയ്യാ
അവരിങ്ങനത്തെ വർക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്
ചെയ്യുള്ളൂ, ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ? ആ ഹാ ഹാ ഇതുപോലെ തന്നെ അല്ലേ?
കബീറിൻ്റെ വീടും ഇതുപോലെ തന്നെ
എവിടെ പരപ്പനങ്ങാടിയാണ് അവർ?
പരപ്പനങ്ങാടി.
ഒന്ന് പരിചയപ്പെടണമെന്നുണ്ട്, നമ്പർ ഒന്ന് തരണം കേട്ടോ.
ഓ നമ്പർ
അപ്പോൾ അവർ ഒരുപാട് ഒരുപാട് വർഷം മുന്നേ അങ്ങനെ ചെയ് ഇതന്നെ ചെയ്തു കൊടുക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് പ്ലാനുകളും കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കും.
ആ മാറി വരും.
മാറി മാറി പല മോഡലുകൾ അവർ തന്നെ വീടിൻ്റെ തന്നെ മോഡലുകൾ മാറിക്കൊണ്ടിരിക്കുമല്ലോ.
ആ, ശരി ശരി, മാറിക്കൊണ്ടിരിക്കും. ആ ഹാ
ഇത് ഒരു എല്ലാ ഒരു വീടും ഒരുപോലെയുള്ളതല്ല, എല്ലാം വ്യത്യസ്തമായിട്ട് തന്നെ ചെയ്തു.
അല്ല, ആ ആണല്ലേ? ആ ഹാ ഹാ അപ്പോൾ ആ മുകളിൽ ആ അത് ആ ഒരു ഡിസൈനൊക്കെ ആ കരിങ്കല്ലിൽ കൊടുത്ത ആ ഡിസൈനൊക്കെ നല്ല രസമുണ്ട്.
ആ
അതേ കല്ല് ഇവിടെയും കൊടുത്തപ്പോൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു ഒരു നല്ലൊരു ലുക്ക് കിട്ടുന്നുണ്ട്, നല്ലൊരു ഇത് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ രസമാണല്ലോ അല്ലേ? ഇതേ തന്നെയല്ലേ അസം മാഷ വീട്?
അതെ, അത് തന്നെയാണ്.
അസം ഇത് ഒരുമിച്ച് വീട് ഒരുമിച്ചാണോ? ഈ ഒരു രണ്ട് വീട് ഒരുമിച്ച്
ആ,
ഒരുമിച്ചാണ് എടുത്തത്. ഞങ്ങൾ ഒരു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി അഞ്ചിൽ താമസിച്ചു.
ഒരുമിച്ചടുത്ത്
മാഷ് രണ്ടായിരത്തി നാലിൽ താമസിച്ചു.
ആ നാലില് താമസിച്ചു.
രണ്ടായിരത്തി നാല്
ഗ്രെയിൻസ് നല്ല രസമുണ്ട് കേട്ടോ, മരത്തിന്റെ പെയിന്റൊക്കെ അടിച്ചത് അല്ലേ?
ആ അത് ഈട്ടിയുടെ വേണ്ടി
ആ, വീട്ടിൽ പെയിന്റ് അടിച്ച് സെറ്റാക്കിയ. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് മാഷേ?
മൊത്തമല്ലേ ആയിരത്തി മുന്നൂറ്റമ്പതെന്നാണ് പറഞ്ഞത്.
ആ, അടിയും മുകളിലും കൂടി അല്ലേ?
അടി അടിയിലാണ് തൊള്ളായിരം.
മുകളിലല്ല, ആയി മുകളിലും താഴെയും കൂടെ ആയിരത്തി നാനൂറ്റമ്പത്.
അടി തൊള്ളായിരം അല്ലേ?
മുകളിൽ രണ്ട് ബെഡ്റൂം, താഴെ ഒരു
ആ രണ്ട് ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം.
ഒരു ബെഡ്റൂം അല്ലേ?
താഴെ ഒരു ബെഡ്റൂം.
ജസ്റ്റ് നമുക്ക് ഇവിടുന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് കണ്ടാലോ?
ആ, ഇതൊന്നും അറേഞ്ച് ചെയ്തിട്ടല്ലോ കേട്ടോ ഇട്ടിരിക്കുന്നത്.
വരും. ആ, അതൊന്നും കുഴപ്പം. അപ്പോൾ നമുക്ക് ഇതാ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ഇതാ ഇവിടെ ഒരു നല്ലൊരു വാതിൽ കൊടുത്തിട്ടുണ്ട്. മരത്തിൻ്റെ വാതിൽ തന്നെയാണ്. തേക്കിൻ്റെ രീതിയിൽ പെയിന്റ് അടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. പ്ലാവാണ് കേട്ടോ ഈ മരം വരുന്നത്. അപ്പം കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. പക്ഷേ നല്ല മോഡലുള്ള അവിടെയൊക്കെ അത് ബെഡ്റൂമാണ് അല്ലേ?
ആ ആ ബെഡ്റൂമാണ്.
ആ, ബെഡ്റൂമിൽ നിന്ന് ആ ഒരു വാതിൽ തുറന്നാൽ ഇവിടെ ആരെങ്കിലും വന്നാലൊക്കെ കാണാൻ പറ്റൂലേ?
ആ കാണാം, ടി വി കാണാൻ വേണേ പഠിക്കുന്നത്.
ആ, മുകളിലിരുന്നിട്ട് താഴെയുള്ള ടി വി കാണാൻ പറ്റും. ടി വി ഇവിടെയാണ് കേട്ടോ അറേഞ്ച് ചെയ്ത്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഡൈനിങ് ഏരിയയും അപ്പുറത്തൊരു ചെറിയ ഒരു ലിവിങ്ങും ആ രീതിയിലാണ് ഇവിടെ കയറി വരുന്ന സ്ഥലത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഒരു ബെഡ്റൂം, ആ ആ ഒരു ഏരിയയിലാണ് ബെഡ്റൂം വരുന്നത്.
അതെ
ഒരു പ്രൈവസി കിട്ടുന്ന രീതിയിൽ അവിടെ ഒരു ബെഡ്റൂമും ഇവിടെ ഈ ഒരു ലെവലിൽ ഒരു കിച്ചണാണ് വരുന്നത്. സ്റ്റെയർ ഈ രീതിയിലാണ് വരുന്നത്. ഇത് ഇതൊക്കെ അന്നത്തെ ടൈലായിരിക്കും അല്ലേ? പതിനെട്ട് വർഷം മുന്നേ ചെയ്ത ടൈലാണ്, അന്നത്തെ ഒരു സ്റ്റൈലിലാണ്.
ആ അതെ അതെ, അന്നത്തെ ഒരു സ്റ്റൈലായിരുന്നു. പക്ഷെ വെള്ളയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ സ്റ്റൈലുണ്ടായിരുന്നു.
ആ, അതെ അതെ.
വെളുത്താണെങ്കിൽ
ഇവിടെ ഇവിടെ ചെറിയൊരു ഒരു വരാന്ത പോലെ സെറ്റ് ചെയ്ത അടിപൊളിയായിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ല രസം, ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. ഇതൊക്കെ സിമെന്റ് ആണ്, സിമെന്റ് കൊണ്ട് ചെയ്തിട്ടുള്ളതാണ് ഇതൊക്കെ. ഈ രീതിയിലൊക്കെ സിമെന്റ് കൊണ്ട് ചെയ്തിട്ട് അടിപൊളി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെയറിട്ട് ഇങ്ങനെ ഇരിക്കുക അല്ലേ ടീച്ചറെ?
ഓ ചേരട്ടിരിക്കാം.
ഇവിടെ ഒരു ചെയറിട്ട് ഇരിക്കുക.
ഞാൻ അവിടുത്തെ ഇത് എടുത്തിരിക്കുന്ന ചൂരമാണ്.
ഇത് തുറന്നത്
അപ്പോൾ ഇവിടെ ഈ ഒരു സ്റ്റെയർ കയറി വരുന്ന ഇവിടെ തന്നെ ചെറിയൊരു ഷെൽഫ് ഈ ഒരു രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറച്ച് ബുക്കുകളൊക്കെ വെക്കണ രീതിയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു ഇവിടെ ഒരു ചെറിയ ഒരു സ്റ്റെയർ ഇതുവരെ കയറി വരുന്നുണ്ട്. ഈ ഒരു ലാൻഡിങ്ങിൻ്റെ ഇവിടെ ഒരു സ്റ്റെപ്പും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഇതിൽ രണ്ട് ഒരു ബെഡ്റൂം ആ ഒരു സൈഡിലും ഒരു ബെഡ്റൂം ഈ ഒരു സൈഡിലും അവിടെ ഒരു ചെറിയൊരു ബാൽക്കണി.
Common toilet.
ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ അപ്പുറം റോഡിൽ അവിടെ റോഡാണ് വരുന്നത്. ആ റോഡിലേക്കൊക്കെ നല്ല കാഴ്ചയാണ്. ആ രീതിയിലാണ് ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുന്നിൽ ബാൽക്കണി മുന്നോ മുന്നിലോട്ട് ബാൽക്കണി വരുന്നില്ല. ആ ഒരു ഈ ഒരു രീതിയിലുള്ള ഇവിടെ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു വരാന്ത പോലെ മുകളിൽ സെറ്റ് ചെയ്തിട്ട് അടിയിലേക്കൊക്കെ നല്ല ഹാളിലേക്കൊക്കെ നല്ല കാഴ്ച കിട്ടുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ഒരു വെറൈറ്റി പ്ലാൻ. അപ്പോൾ മുകളിലത്തെ ഒരു ബെഡ്റൂം ഈ ഇങ്ങനെയാണ് ഇവിടെയാണ് വരുന്നത്. ഇവിടെയാണ് ട്ടോ ആ ഒരു വാതിലുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഹാളിലേക്കൊക്കെ കാണുന്ന സിറ്റൗട്ട് വരെ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ആ ലിവിങ്ങിലെ ടി വി വരെ ഇവിടെ ഇരുന്ന് കാണാൻ പറ്റും. ആ രീതിയിൽ നല്ലൊരു ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഒരു ചെറിയൊരു വിൻഡോ ഇവിടെ വെച്ചിട്ടുണ്ട്.
രണ്ട് ബെഡ്റൂമിനും കൂടെ ഒരു കോമൺ ആയിട്ട് ഒരു ടോയ്ലറ്റ്, താഴത്തെ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, പിന്നെ ഒരു കോമൺ ആയിട്ട് ഒരു ടോയ്ലറ്റ്, അങ്ങനെ മൂന്ന് ടോയ്ലറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
മുകളിലൊരു ടോയ്ലറ്റ് ആണുള്ളത് അല്ലേ? ആ ടോയ്ലറ്റ് ആ ടോയ്ലറ്റ് ഇതിൻ്റെ ഉള്ളിലുള്ളത് അല്ലേ? ആ ആ ഈ ഒരു ബാൽക്കണി നല്ല രസം, അല്ലെ? ഇവിടെ നിന്ന് ഇരിക്കാൻ നല്ല വൈബാവൂല്ലേ?
ആ, നല്ല ഇതാണ്.
നല്ല രസമുണ്ട്.
പിന്നെ ജനൽ തുറന്ന് എപ്പോഴും
സംഭവം ഉള്ള സ്ഥലത്ത് നല്ല രീതിയിൽ സൗകര്യം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് അറേഞ്ച് ചെയ്ത്.
അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു വേസ്റ്റ് സ്ഥലം വേസ്റ്റ് ഇല്ല.
ആ ആ വേസ്റ്റ് ഇല്ല.
അധിക വീട്ടിലും മുകളിലേക്ക് കയറി വന്നാൽ ഇവിടെ ഒരു ആ വീടാണ്.
പിന്നെ ചെറിയ വീടാണെങ്കിലും നമുക്കത് വൃത്തിയാക്കാൻ ഒതുക്കമുള്ള ചെറിയൊരു വീടല്ലേ, അപ്പം നമുക്ക് നീറ്റായിട്ട് ഇടാം.
ആ അതെ അതെ എടാ വെറുതെ സ്ഥലം കുറേ സ്ഥലം കാണാൻ മുകളിൽ ഇങ്ങനെ ഒരു ഹാള് പോലെ വെറുതെ വേസ്റ്റ് ആയിരിക്കും.
അതിൻ്റെ
ഇവിടെ അങ്ങനത്തെ ഒരു ഇതിൽ നല്ല സൗകര്യം ഉണ്ട് ഉണ്ട് താനും.
ഒന്നുമില്ല.
ഇവിടെ കയറി വരുമ്പോൾ തന്നെ ബെഡ്റൂമിലേക്ക് നല്ല കിടക്കാനും അപ്പുറം ബാൽക്കണിക്കും പിന്നെ ഈ ഒരു വരാന്തയ്ക്ക് കൂടി മുകളിൽ നല്ലൊരു സൗകര്യമുണ്ട്.
രണ്ട് ബെഡ്റൂം.
ഞങ്ങളേ ഇതൊന്ന് വീഡിയോ പിടിക്കാൻ വന്നതാണ്.
തൊണ്ണൂറ്റാറ് വയസ്സായതാണേ അമ്മ.
ഇത് എവിടെ പോകണ്ടയാ?
തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറ് വയസ്സായ അമ്മയാണ്.
തൊണ്ണൂറ്റി ആ തൊണ്ണൂറ്റി
അമ്മ അമ്മയുടെ കാര്യങ്ങളൊക്കെ അമ്മ സ്വന്തം ചെയ്യുന്നു.
ഇപ്പോഴും സ്വന്തം ചെയ്യുന്നുണ്ട്.
ആ, എല്ലാ കാര്യങ്ങളും അമ്മയുടെ കാര്യങ്ങൾ.
ആ അത് ശരി. തൊണ്ണൂറ്റി തന്നെ ആ ചെറുതായിട്ട് മറവിൻ്റെ ഒരു ആ എന്നാലും തൊണ്ണൂറ്റാറ് വയസ്സായില്ലേ?
പിന്നെ മറവി മറവിയൊക്കെ
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഏ
ഇത് എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്? എവിടെ നിന്ന്?
അവരിവിടെ അടുത്ത് തന്നെ ഉള്ളവരാ.
ഞങ്ങളിവിടെ ഇവിടെ അടുത്ത് തന്നെയാണ്.
ആണോ?
ആ കുറച്ച് അപ്പുറത്താണ് ഞങ്ങളെ വീട്.
അത് ശരി.
ആ ആ ഞങ്ങൾ ഈ വീടൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. വീഡിയോ ഫോട്ടോ പിടിക്കാൻ വന്നതാണ്.
ആ
ആ ഞങ്ങൾ പോട്ടെ എന്നാല് പോട്ടെ.
ആ അങ്ങനെ.
ആ ഈ ഒരു വീടിന്റെ തൊട്ടടുത്താട്ടോ അടുത്ത വീട് വരുന്നത്. ഇത് ഒരു മാഷ വീട് തന്നെയാണ്. അസമാഷ് എന്ന് പറയും. അസമാഷ വീടാണ്. അസമാഷ വീട്ടിലിവിടെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെറിയ രീതിയിൽ നല്ല അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. നാച്ചുറൽ സ്റ്റോൺ ആണെന്നാണ് തോന്നുന്നത്. ബാംഗ്ലൂർ സ്റ്റോൺ ആണ് തോന്നുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതുപോലെ നല്ല പേൾ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പ്ലാനൊക്കെ ഏകദേശം അതേ ഒരു മോഡൽ തന്നെയാണ് വരുന്നത്. കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അതേ ഒരു മോഡലാണ് വരുന്നത്. ഇതിൻ്റെ ഗേറ്റ് വരുന്നത് ഈ ഒരു ഇത് മെയിൻ റോഡ് വരുന്നത് ഇവിടെ അതിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് ഗേറ്റ് വരുന്നത്. ഈ ഒരു വീട്ടിലും അതേപോലെ തന്നെ ഇതിനൊരു ഇപ്പോൾ ഇപ്പോഴുള്ളൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ഒരു വീട്ടിൽ കുറച്ച് മരങ്ങളൊക്കെ ഇതുപോലെ സപ്പോട്ട മരങ്ങളൊക്കെ കൂടുതലായിട്ട് ഇവിടെ കാണുന്നുണ്ട്. കുറച്ച് തണുപ്പ് കിട്ടും കിട്ടാൻ കിട്ടുന്ന രീതിയിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒരു ഒരു നാച്ചുറൽ ലുക്ക് കുറച്ചും കൂടി ഇവിടെ കിട്ടുന്നുണ്ട്. ചെടികളും മരങ്ങളും വള്ളികളൊക്കെ ഈ ഒരു ചുമരിൻ്റെ മുകളിലേക്ക് ഈ ഒരു വള്ളികളൊക്കെ പടർത്തി വെച്ചപ്പോൾ നല്ലൊരു ഒരു ഒരു പ്രത്യേക ഫീൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു വീട്. കല്ലിനെ പറ്റി പറയുകയാണെങ്കിൽ കല്ല് നല്ല അത്യാവശ്യം നല്ല കല്ല് തന്നെയാണ് ഇവർ സെലക്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. മേപ്പാറേൻ്റെ കല്ലാണ്, നല്ല ഉറപ്പുള്ള മെയിൻ ഉറപ്പുള്ള കല്ലുകളാണ്. ഇതൊരു ആസിഡ് വാഷാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. മാഷ് ഇല്ലല്ലേ?
മാഷില്ല.
ഇല്ലല്ലേ? അപ്പോൾ ഇത് മാഷ മോളാണ്. പേരെന്താ പറഞ്ഞു?
നീനു.
അപ്പോൾ നമുക്ക് നീനോട് ഈ വീടിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
ഇത് നാച്ചുറൽ കളേഴ്സ് യൂസ് ചെയ്ത് ചെയ്തതാണ്.
നല്ല പെയിൻ്റാണ്.
ആ, ഫുൾ ഫെയ്ഡ് ആവില്ല.
ആ ഹാ
ഒത്തിരി ഇപ്പം കുറേ വർഷമായി, പതിനെട്ട് വർഷമായി.
പെയ്ഡ് ആവില്ല. ആ ഓ പതിനെട്ട് വർഷം ഈ വീട് പണിയുന്ന ആ സമയത്ത് തന്നെ ചെയ്തതാണ് അല്ലേ?
ആ, ഉള്ളതാ.
നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറണത് എന്താ, ഒരു ഹാൾ ഹാളിലേക്ക് ലിവിങ് തന്നെയാണ് അല്ലേ? ലിവിങ് ആയിട്ടാണിത്.
ആ, ആണ്, ലിവിങ് ആണ്.
ആ ഡൈനിങ് അപ്പുറത്ത് വേറെ ആയിട്ടുണ്ട് അല്ലേ?
ഡൈനിങ് അപ്പുറത്താ.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് അറിയോ വീട്? അറിയില്ല.
എനിക്കറിയില്ല, ടോട്ടൽ അറിയില്ല.
നല്ല കളറ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ചുമരിന്. കിച്ചണൊക്കെ ആ ഈ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. കിച്ചണൊക്കെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നീളത്തിലാണ് വരുന്നത്. ബെഡ്റൂം ഒരു രണ്ട് ബെഡ്റൂം
രണ്ട് ബെഡ്റൂമാ, താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമും.
ബെഡ്റൂമോ
പപ്പയ്ക്ക് ചെറിയൊരു ലൈബ്രറി പോലെ ഉണ്ട്, കുറെ ബുക്സ് ഉണ്ട്. വേണമെങ്കിൽ മുകളിലോട്ട് കയറാം.
മുകളിലോട്ട് കയറിയേക്കാം അല്ലേ?
ആ
മുകളിലേക്കുള്ള സ്റ്റെയർ ഇതാണ് വരുന്നത്. ഇവിടെ ഒരു കിളിവാതിൽ, ഒരു ചെറിയൊരു കിളിവാതിൽ മോ മോഡൽ ഇവിടെ ചെയ്തിട്ടുണ്ട്, അപ്പുറത്തെ വീട്ടിൽ ചെയ്ത പോലെ തന്നെ. ഇവിടെ ഒരു അടിപൊളി ഒരു ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ, അത് തറയോടാണ്.
ഇത് തറയോടാണ്.
ആ, ഇത് ഫുൾ തറയോടായിരുന്നു, ഇപ്പൊ ചേഞ്ച് ചെയ്തതേ ഉള്ളൂ.
തറയോട്. ആ അത് ശരി, ടൈലാക്കി മാറ്റിയതാണ് അല്ലേ?
ആ, ടൈലാക്കിയതാ.
സ്റ്റെയർ കയറി വരുമ്പോൾ ഇവിടെ ഒരു ഒരു ലാൻഡിങ് ഏരിയ ഇങ്ങനെ നീളത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഈ ഒരു കിളിവാതിൽ വരുന്നത്. ബാൽക്കണി ആ നല്ല ഇവിടെ ഒരു ലൈബ്രറി സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ.
ഒരുപാട് ബുക്കുകളുണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് ബുക്കുകൾ ഇവിടെ ചെറിയ ഈ ഒരു ഏരിയയിൽ. ആ ഇവിടെ നല്ലൊരു കാറ്റ് കൊണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണല്ലോ അല്ലേ? നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ഇത് പപ്പ യൂസ് ചെയ്യണ ഇതാവും അല്ലേ?
ഉം, പപ്പ.
നല്ല സ്ഥലം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഓവറായിട്ട് മുകളിലേക്ക് ഏരിയ ഇല്ലെങ്കിലും ഉള്ള സ്ഥലം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ലാൻഡിങ്ങിൽ തന്നെ ഈ ഒരു വിൻഡോ ഒരു കിളിവാതിലൊക്കെ വന്നിട്ട് നല്ലൊരു രസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സ്ഥലം ഉള്ളെങ്കിലും ആ സ്ഥലം നല്ല രീതിയിൽ ഈ ഒരു ഇങ്ങോട്ട് ഈ ഒരു ഈ ഒരു പാസേജിൽ തന്നെ ഇവിടെ ഒരു ലൈബ്രറി കൊടുത്തു, അവിടെ ഒരു നല്ലൊരു ബാൽക്കണി കൊടുത്തു. അതൊക്കെ ഒരു നല്ല പ്ലാനിങ് ആണ് ആ ഒരു സംഭവങ്ങളൊക്കെ. അപ്പം ഞങ്ങളേ പപ്പനെ കാണാൻ വേണ്ടി വന്നാണ് ഈ വീട് പപ്പനോട് സംസാരിക്കാന്ന് വിചാരിച്ചു.
ആ ആ
പപ്പ അവിടെ
പപ്പയ്ക്ക് അവിടെ ഒരു ഫാമുണ്ട്.
ആ വട വടകര വടകര ആ ആ ആ ആ ആ ആ ആ ആ ആ വർക്കിലാണല്ലേ?
അപ്പം ആ വടകര കല്ലുനിര എന്ന് പറയും. അവിടെ ഒരു ഫ്രൂട്ടറി ഗാർഡൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വർക്കില്ല.
ആ ആ അപ്പോൾ വെച്ചാൽ ഈ ഒരു വീട്, ഇങ്ങനത്തെ ഒരു വീട് ആ, ഒരു ഉം, കുറച്ച് പഴക്കമുള്ളൊരു വീടാണല്ലോ ഇത്.
ആ
പണ്ട് അന്നത്തെ കാലത്ത് വളരെ ചുരുക്കം വീടുകളെ ഇങ്ങനത്തെ ഉള്ളൂ.
ആ ഉണ്ടായിരുന്നു.
ഇപ്പൊ കുറേ വീടുകളൊക്കെ ഇങ്ങനെ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടാൻ ആൾക്കാർക്കൊക്കെ താല്പര്യം വന്നു തുടങ്ങുന്നുണ്ട്.
ആ ആ ഇത് കബീർ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റാ ചെയ്തത്.
ആ ആർക്കിടെക്ട് ആ ആ ആണല്ലേ.
ആർട്ടിസ്റ്റ് അല്ല, ആർക്കിടെക്റ്റാ ചെയ്തത്. പുള്ളിയുടെ ഒരു സ്റ്റൈലാ ഇത്.
ആ പെയിന്റ് അടിക്കാത്ത.
ഫുൾ പെയിന്റ് അടിക്കാത്ത ഇങ്ങനത്തെ ഒരു വർക്കാ ചെയ്യുന്നത്.
ആ ഞങ്ങൾക്ക് ഈ വീട് ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു വീട് നമ്മളെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാന്ന ഉദ്ദേശത്തിലാണ് വന്നത്.
ആയിക്കോട്ടെ.
ഏഹ് വീട് ഇത് ഷൂട്ട് ചെയ്യാനും അതിനെപ്പറ്റി പറഞ്ഞു തന്നതിനും സന്തോഷം.
ഓ, സന്തോഷം.
അപ്പോൾ പോട്ടെ ഞങ്ങൾ.
ആ, ശരി.
Okay, thank you. ഈ വീഡിയോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും വരാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.